കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ഇന്ന് ഒമ്പത് വർഷം. ഇതിന്റെ ഭാഗമായി വനിതാ ചലച്ചിത്ര പ്രവർത്തകരുടെ സംഘടനയായ ഡബ്ല്യു സി സിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ വിവിധ നഗരങ്ങളിൽ avalkoppam എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കും. കോഴിക്കോട് മാനഞ്ചിറ, കൊച്ചി മറൈൻ ഡ്രൈവ്, തിരുവനന്തപുരം മാനവീയം വീഥി എന്നിവിടങ്ങളിലാണ് വൈകിട്ട് ആറു മണിക്ക് പരിപാടി നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് ഓടുന്ന വാഹനത്തിൽ നടി ക്രൂര പീഡനത്തിന് ഇരയായത്. കേസിൽ എട്ട് വർഷത്തിന് ശേഷം കഴിഞ്ഞ ഡിസംബറിലാണ് വിധി വന്നത്. ഒന്നാം പ്രതി പൾസർ സുനി അടക്കം ആറ് പ്രതികൾക്കും ഇരുപത് വർഷം കഠിന തടവും പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. എട്ടാം പ്രതിയും നടനുമായ ദിലീപിനെ കോടതി വെറുതെ വിട്ടിരുന്നു. വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഇതുവരെ നൽകിയിട്ടില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ഇന്ന് ഒമ്പത് വർഷം തികയുകയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. ഇതിന്റെ ഭാഗമായി വനിതാ ചലച്ചിത്ര പ്രവർത്തകരുടെ സംഘടനയായ ഡബ്ല്യു സി സിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ വിവിധ നഗരങ്ങളിൽ avalkoppam എന്ന പേരിൽ പരിപാടി ഇന്ന് സംഘടിപ്പിക്കും. കോഴിക്കോട് മാനഞ്ചിറ, കൊച്ചി മറൈൻ ഡ്രൈവ്, തിരുവനന്തപുരം മാനവീയം വീഥി എന്നിവിടങ്ങളിൽ വൈകിട്ട് ആറു മണിക്കാണ് പരിപാടി നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് ഓടുന്ന വാഹനത്തിൽ നടി ക്രൂര പീഡനത്തിന് ഇരയായത്. കേസിൽ എട്ട് വർഷത്തിന് ശേഷം കഴിഞ്ഞ ഡിസംബറിലാണ് വിധി വന്നത്. ഒന്നാം പ്രതിയായ പൾസർ സുനി അടക്കമുള്ള ആറ് പ്രതികൾക്കും ഇരുപത് വർഷത്തെ കഠിന തടവും പിഴവുമാണ് ശിക്ഷ വിധിച്ചത്. എട്ടാം പ്രതിയായ നടനുമായ ദിലീപിനെ കോടതി വെറുതെ വിട്ടിരുന്നു. വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഇതുവരെ നൽകിയിട്ടില്ല.